കാറിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ കടത്തുന്നതിനിടെ യുവാവ് തളിപ്പറമ്പ് പോലീസിന്റെ പിടിയിൽ. പന്നിയൂർ പള്ളിവയലിലെ സി എച്ച് സജീദിനെയാണ് എസ് ഐ ദിനേശൻ കോതേരിയുടെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്.
തളിപ്പറമ്പ് പുളിമ്പറമ്പ് മസ്ജിദിന് സമീപത്തെ മൈതാനത്തിനരികിൽ വച്ചാണ് പന്നിയൂർ പള്ളിവയലിലെ സി എച്ച് സജീദിനെ തളിപ്പറമ്പ് എസ് ഐ ദിനേശൻ കോതേരിയുടെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. നിരോധിത പുകയില ഉൽപ്പന്നങ്ങളായ ഹാൻസ്, കൂൾലിപ്പ് എന്നിവയാണ് മാരുതി ബ്രെസ കാറിൽ കടത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ചത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പുളിമ്പറമ്പ ജംഗ്ഷനിൽ എസ് ഐയുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തിയിരുന്നു. ഇതിനിടെ പട്ടുവം ഭാഗത്തു നിന്നെത്തിയ കാർ പുളിമ്പറമ്പ മസ്ജിദ് റോഡിലേക്ക് പോകുന്നത് കണ്ട് പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. തുടർന്ന് വാഹനം പരിശോധിച്ചപ്പോഴാണ് ചാക്കിൽ നിറച്ച നിലയിൽ പുകയില ഉൽപ്പന്നങ്ങൾ കണ്ടെടുത്തത്. Grade A S I Shijo Augustine, senior C P O Prajeesh എന്നിവരും പരിശോധനാ സംഘത്തിലുണ്ടായി. News bureau, Taliparamba.